بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹു നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നങ്ങൾ കാണാറുള്ളപ്പോൾ ആ സ്വപ്നങ്ങൾ തൻ്റെ അനുയായികളെ പിറ്റേന്ന് ബോധ്യപ്പെടുത്തും. അല്ലെങ്കിൽ അവർക്ക് അറിയേണ്ട സ്വപ്നമാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിച്ചുകൊണ്ട് പറയും, കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളെ വിളിച്ചുകൊണ്ട് അവരോട് പറയാണ്, ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ആകാശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്വപ്നത്തിലാണ്. സ്വപ്നം കണ്ട കാര്യം പ്രവാചകൻ പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് ചില ഭയാനകരമായ രംഗങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചു എന്ന്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ ആദ്യമായി കൂട്ടിക്കൊണ്ടുപോകുന്നത് കുന്നിൻ മുകളിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ഭയാനകരമായ ഒരു മനുഷ്യൻ ഒരു കുന്നിൻ മുകളിൽ നിൽക്കുകയാണ്. ആ സമയത്ത് താഴെ, കുന്നിന് താഴെ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ തലയിലേക്ക് വലിയ പാറക്കല്ല് ഈ മനുഷ്യൻ ഇടുന്നു. ആ മലമുകളിൽ നിൽക്കുന്ന മനുഷ്യൻ ഈ വലിയ പാറക്കല്ല് താഴെയുള്ള ഈ മനുഷ്യന്റെ തലയിലേക്ക് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും തല പൊട്ടിച്ചിതറിപ്പോകുകയാണ്. അങ്ങനെ അതിൽ നിന്ന് രക്തം ധാരധാര ഒഴുകുകയാണ്. അങ്ങനെ ഈ മനുഷ്യൻ ആ കല്ലെറിഞ്ഞതിന് ശേഷം വീണ്ടും ആ മലമുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ വന്ന് ആ കല്ല് വീണ്ടും മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്ത് ഈ പൊട്ടിപ്പിളർന്ന തല ആ മുകളിൽ കല്ലുമായി എത്തുമ്പോഴേക്ക് പൂർവ്വസ്ഥിതിയിലായിരിക്കുന്നു. അങ്ങനെ വീണ്ടും ഈ മനുഷ്യന്റെ തലയിലേക്ക് ഈ വലിയ പാറക്കല്ല് ഇടുന്നു. പൊട്ടിപ്പിളർന്നു പോകുന്നു, രക്തം ധാരധാര ഒഴുകുന്നു. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കല്ലെടുത്ത് വീണ്ടും മുകളിലേക്ക് എത്തുമ്പോഴേക്ക് തല പൂർവ്വസ്ഥിതിയിലാകുന്നു. ഇങ്ങനെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ആരാണിവർ? എന്താണ് ഇവർ ചെയ്ത കുറ്റം? തെറ്റെന്താ? ജിബ്രീൽ അലൈഹിസ്സലാം ഒന്നും മിണ്ടിയില്ല, മറുപടിയൊന്നും പറഞ്ഞില്ല. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെയും കൂട്ടി വേറെ ഒരു സ്ഥലത്തേക്ക് നടന്നു.
അവിടെ കാണുന്ന വേറൊരു രംഗമുണ്ട്. ആ രംഗം പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഇതേപോലെ ചോദിക്കുന്നു. എന്താണ് ആ രംഗം? പ്രവാചകൻ കാണുന്നത് ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വലത് കണ്ണിലൂടെ വലിയ ഒരു കമ്പി, ആ കമ്പി കുത്തിക്കയറ്റുന്നു വലത് കണ്ണിലൂടെ, എന്നിട്ടത് വായിലൂടെ വലിച്ചെടുക്കുന്നു. പ്രവാചകൻ കാണുന്ന രംഗമാണ്. ഒരു മനുഷ്യന്റെ കണ്ണിലൂടെ കമ്പി കുത്തിക്കയറ്റിയിട്ട് അത് വായിലൂടെ വലിച്ചെടുക്കുന്നു. അങ്ങനെ കണ്ണിലൂടെ വലിച്ചെടുക്കുന്നു. പിന്നെ വലത് ചെവിയിലൂടെ ഒരു കമ്പി കുത്തിക്കയറ്റിയിട്ട് വായിലൂടെ വലിച്ചെടുക്കുന്നു. അത് കഴിഞ്ഞ് മൂക്കിലൂടെ കമ്പി കുത്തിക്കയറ്റിയിട്ട് വായിലൂടെ വലിച്ചെടുക്കുന്നു. ഈ സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവനാകെ അസ്വസ്ഥനാകുകയും ഇതെല്ലാം തകർന്നു പോവുകയും രക്തം ധാരധാര ഒഴുകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഈ മനുഷ്യനെ മൂക്കും അതേപോലെ ചെവിയും കണ്ണുമൊക്കെ കഴിഞ്ഞ് വലത് ഭാഗം കഴിഞ്ഞ് പിന്നെ ഇടത് ഭാഗത്തേക്കാണ് ഇതേപോലെ ചെയ്യുന്നത്. ഇത് ഇടത് കണ്ണിലൂടെ കമ്പി കയറ്റുന്നു, വായിലൂടെ വലിച്ചെടുക്കുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോ പിന്നെ ഇത് പൂർവ്വസ്ഥിതിയിലാകുന്നു. അങ്ങനെ വീണ്ടും ഈ ഭാഗത്ത് ഇത് ആവർത്തിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇടത് ഭാഗത്തേക്ക് ആവർത്തിക്കും. അങ്ങനെ ഇത് പൂർവ്വസ്ഥിതിയിലാകുന്നു. വീണ്ടും തകരുന്നു, പ്രയാസപ്പെടുന്നു, അനുഭവിക്കുന്നു ബുദ്ധിമുട്ട്, വല്ലാത്ത പ്രയാസം. ഇത് കണ്ടപ്പോഴും പ്രവാചകന് വല്ലാത്ത പ്രയാസമായി ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ആരാണ് ജിബ്രീൽ ഇത്? എന്താണ് ഇവർ ചെയ്ത തെറ്റെന്താണ്, കുറ്റമെന്താണ്? പ്രവാചകനോട് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി ഒന്നും പറഞ്ഞില്ല. അടുത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. പ്രവാചകനെ അടുത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു ചോരപ്പുഴയിലേക്ക്, ചോരപ്പുഴയുടെ അടുത്തേക്കാണ്. ചോരപ്പുഴ, ആ പുഴയിൽ ചോര നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അതിൽ ഒരാളുണ്ട്. അദ്ദേഹം നീന്തിക്കൊണ്ടിരിക്കുകയാണ്. കര കയറാൻ വേണ്ടി കരയിലേക്ക് ആ ചോരപ്പുഴയിൽ വീണിട്ടുള്ള മനുഷ്യൻ കര പിടിക്കാൻ വേണ്ടി നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ മനുഷ്യൻ, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ഭീകരമായ ഒരു മനുഷ്യൻ ആ കരയിലിരുന്നു കൊണ്ട് വലിയ കല്ലെടുത്ത്, ഷാർപ്പുള്ള കൂർത്ത കല്ലുകൾ കൊണ്ട് ഈ മനുഷ്യനെ എറിഞ്ഞ് ആട്ടിക്കളയുന്നു. കരയിലേക്ക് കയറാൻ വരുന്ന മനുഷ്യനെ എറിഞ്ഞ് ആട്ടിക്കളയുന്ന ഒരു വലിയ മനുഷ്യൻ കരയിൽ നിന്ന്. അങ്ങനെ ഇദ്ദേഹം അങ്ങോട്ട് നീന്തുകയാണ് മറുകരയിലേക്ക്. നീന്തുമ്പോ കൈകാലുകൾ കുഴഞ്ഞു പോകുന്നു, പ്രയാസപ്പെടുന്നു, വളരെ ബുദ്ധിമുട്ടുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഇതേപോലെ തല പിളർന്നുകൊണ്ടിരിക്കുന്നു ഏറിന്റെ ശക്തി കൊണ്ട്. അക്കരെ എത്തുന്നു, അദ്ദേഹം അവിടെയും ഇതേപോലെയുള്ള പ്രയാസം അനുഭവിക്കുന്നു. ഈ രക്തപ്പുഴയിൽ നീന്തി തകർന്ന് ഒന്ന് കരയണയാൻ വേണ്ടി ചെല്ലുമ്പോ സമയത്ത് അവിടെയും ഇതേപോലെയുള്ള അനുഭവം അദ്ദേഹത്തിനുണ്ടാകുന്നു. കൂർത്ത കല്ലുകൾ കൊണ്ട് ഏറ് കിട്ടിയിട്ട് തല പിളർന്നു പോകുന്നു. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് ചാടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ കല്ലെടുത്ത് വീണ്ടും അദ്ദേഹത്തെ എറിഞ്ഞ് അങ്ങോട്ട് തന്നെ ഓട്ടിച്ചു കളയുന്നു. ഇങ്ങനെ നാലാമതായി പ്രവാചകനെ ജിബ്രീൽ അലൈഹിസ്സലാം കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു തീക്കുണ്ടാരത്തിലേക്കാണ്, ഒരു തീക്കുണ്ടാരത്തിന്റെ അടുത്തേക്കാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്ന രംഗം, അവിടെ നഗ്നരായ സ്ത്രീയും പുരുഷന്മാരും ഈ തീക്കുണ്ടാരത്തിൽ കിടന്ന് കത്തിക്കരിയുകയാണ്, കത്തിയാളുന്ന തീക്കുണ്ടാരത്തിൽ പ്രയാസപ്പെടുകയാണ്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു അവരോട്, ആരാണിത്? ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർ എന്ത് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്? അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് പുറത്ത് ചാടാൻ ആളുകൾ ശ്രമിക്കുന്നു. ആ തീക്കുണ്ടാരത്തിൽ നിന്ന് പുറത്ത് ചാടാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു വലിയ മനുഷ്യൻ, ഈ കരയിലുള്ള വലിയ ഭീകരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കാലുകൾ കൊണ്ട് ആ കുണ്ടാരത്തിലേക്ക് തന്നെ അവരെ ആഴ്ത്തിക്കളയുന്നു. ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവര് പുറത്തു ചാടാൻ ശ്രമിക്കുന്നു, വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ എല്ലാ രംഗങ്ങളിലും ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഭീകരനായ ഒരു മനുഷ്യൻ ഇവരെ വീണ്ടും അതേ പ്രയാസത്തിലേക്ക് തന്നെ തള്ളിവിടുന്ന രംഗമാണ് പ്രവാചകൻ കാണുന്നത്. ഈ നാല് സംഭവങ്ങളും പ്രവാചകൻ ജിബ്രീലിനോട് ചോദിച്ചപ്പോ ആ സമയത്തൊന്നും പ്രവാചകനോട് മറുപടി പറഞ്ഞില്ല. അതിനുശേഷം അതെല്ലാം കഴിഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെയും കൂട്ടി തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമതായി കണ്ടത് നമ്മൾ മനസ്സിലാക്കിയത്, ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ തലയിലേക്ക് കല്ലുകൾ ആപതിക്കുന്നതാണ്, മലമുകളിൽ നിന്ന് കല്ലുകൾ എറിയുന്നതാണ്. ആ മനുഷ്യർ ആരാണെന്ന് പ്രവാചകനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, വേദപുസ്തകങ്ങൾ വിശുദ്ധ ഖുർആനിനെ അവഗണിക്കുകയും നമസ്കാര സമയത്ത് കിടന്നുറങ്ങുകയും ചെയ്ത ആളുകളെ ചതച്ചരയിക്കുന്ന രംഗമാണ് അത് എന്ന്. വിശുദ്ധ ഖുർആനിനെ അവഗണിക്കുകയും നമസ്കാര സമയങ്ങളിൽ കിടന്നുറങ്ങുകയും ആ ജമാഅത്തിൽ പങ്കെടുക്കാതെയോ അല്ലെങ്കിൽ നമസ്കരിക്കാതെയോ ഉള്ള ആളുകളുടെ അവസ്ഥയാണ് ഒന്നാമതായി കാണേണ്ടത് എന്ന് പ്രവാചകനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു. സഹോദരങ്ങളെ, ആലോചിക്കുക, വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ആ വിശുദ്ധ ഖുർആൻ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ആവലാതി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്റെ സമുദായം എന്റെ ഈ ഖുർആനിനെ അവഗണിച്ചു മഹ്ജൂറാക്കി കളഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആവലാതി പ്രവാചകൻ അവതരിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ. അത് നമ്മളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാത്ത ആളുകളെ കുറിച്ചായിരിക്കാം, അതിനെ കുറിച്ച് ചിന്തിക്കാതെ വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്ത ആളുകളെ കുറിച്ചായിരിക്കാം. സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടുക, ഈ വിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ട് മുന്നേറുവാൻ, ഇത്തരത്തിലുള്ള ഈ ശിക്ഷയിൽ നിന്ന് മാറി നിൽക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും നമസ്കാര സമയമായാൽ നമസ്കരിക്കുവാനുള്ള മാനസികമായ തയ്യാറെടുപ്പുകൾ കൂടി നമ്മൾ നടത്തണം. അതാണ് ഒന്നാമത്തത്. അത് ചെയ്യാത്ത ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള വലിയ പാറക്കല്ലുകൾ കൊണ്ട് അവരുടെ തലയിലേക്ക് ഇടുന്നതും അത് പൊട്ടിപ്പിളരുന്നതും എന്ന്. രണ്ടാമതായി പ്രവാചകനോട് അദ്ദേഹം പറയുന്നത്, കണ്ണുകളിലൂടെ കണ്ണുകളിലൂടെ കമ്പി കയറ്റുന്ന, അത്രയും ദണ്ഡുകൾ കുത്തി കയറ്റുന്ന ആളുകളെ കുറിച്ചാണ്. അവർ ചെയ്ത തെറ്റ് എന്താണ്? നാട്ടിൽ പെരും നുണകൾ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. നാട്ടിൽ പെരും നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള ആളുകൾ. അതേപോലെ തന്നെ ആളുകളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നുണ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, കളവ് പറഞ്ഞ് മതത്തിന്റെ പേരിലും അല്ലാതെയും ആളുകളെ ഭിന്നിപ്പിക്കുന്ന ആളുകൾ. ഇവരുടെ കണ്ണിലൂടെ, ഇവരുടെ വായിലൂടെ, ഇവരുടെ മുഖത്തിലൂടെ കമ്പികൾ കുത്തിക്കയറ്റിയിട്ട് രക്തമൊലിപ്പിച്ച് പ്രയാസപ്പെടുത്തുന്ന രംഗമാണ് രണ്ടാമത്തത് പ്രവാചകനോട് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തത്, ആ ചോരപ്പുഴയിൽ നീന്തിക്കളിക്കുന്ന മനുഷ്യൻ, അഥവാ പ്രയാസപ്പെട്ടുകൊണ്ട് കര പിടിക്കാൻ കഴിയാതെ നീന്തുന്ന മനുഷ്യനെ കുറിച്ച് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പാവങ്ങളായ ആളുകളുടെ പലിശപ്പണം കൊണ്ട് ജീവിച്ച ആളുകളാണ്. പാപങ്ങളിൽ നിന്ന് പലിശ വാങ്ങിയിട്ട് അതുകൊണ്ട് വയറ് നിറച്ചിട്ടുള്ള ആളുകളാണ് അവർ. അവർക്ക് അതിശക്തമായ ശിക്ഷയാണുള്ളത്. ഈ ചോരപ്പുഴയിലെ വൃത്തികെട്ട രക്തം ഊറ്റിക്കുടിക്കുന്ന ആളുകളാണ് അവർ. അവർ ഊറ്റിക്കുടിച്ച് അവർ പ്രയാസപ്പെടുമ്പോൾ, അവർക്ക് ദാഹിക്കുമ്പോൾ ഈ രക്തപ്പുഴയിലെ വെറും വൃത്തികെട്ട രക്തം കുടിച്ച് വയറ് വീർത്ത ആളുകളെയാണ് അവർ കരയ്ക്ക് കയറാൻ വേണ്ടി വരുമ്പോൾ അവരെ കൂർത്ത കല്ലുകൾ കൊണ്ട് എറിഞ്ഞ് ആട്ടിക്കളയുന്ന രംഗമാണ് എന്നാണ് പ്രവാചകനോട് പറഞ്ഞു കൊടുക്കുന്നത്. പലിശപ്പണം, ആ പലിശപ്പണം പാപങ്ങളിൽ നിന്ന് പീതെടുത്ത് അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത്തരം ശിക്ഷയുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ജിബ്രീൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തത് സഹോദരങ്ങളെ, തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ആളുകളാണ്. അതാണ് ആണുങ്ങളും പെണ്ണുങ്ങളുമായ നഗ്നരായ കുറെ ആളുകൾ. നമുക്കറിയാം, ഈ ലോകത്ത് ഇന്നിവിടെ ജീവിക്കുന്ന ആളുകൾ നഗ്നരായിട്ട് ജീവിച്ച ആളുകളാണ്. വ്യഭിചാരികളാണ് അവർ. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അവർ ലൈംഗികമായ വ്യഭിചാരം മാത്രമല്ല, ആണും പെണ്ണും നഗ്നരായിട്ട് ഈ തീക്കുണ്ടാരത്തിൽ നിന്ന് കത്തിയെരിയുമ്പോ അവർ പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുമ്പോ ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്നത്, ആ മനുഷ്യരെ താഴേക്ക് തന്നെ ആട്ടിക്കളയുന്ന ആ മനുഷ്യരുണ്ടല്ലോ, അവർ ചെയ്തത് അവർ അള്ളാഹുവിന്റെ മാലാഖമാരാണ്, മലക്കുകളാണ്. നരകത്തെ കാക്കുന്ന മലക്കുകൾ അവരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തീക്കുണ്ടാരത്തിൽ നിന്ന് പുറത്തു ചാടുന്ന ആളുകൾ ഈ ദുനിയാവിലെ നഗ്നത പ്രദർശിപ്പിച്ച് നടന്ന ആളുകളാണ്. ആണ് പെണ്ണുങ്ങൾ വ്യഭിചാരികളായ ആളുകളാണ്. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവർ നഗ്നരാണ്. അവർ വസ്ത്രം ധരിച്ചത് നഗ്നരായി പ്രകടിപ്പിക്കുന്ന ആളുകളാണ്, പക്ഷേ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യഭിചരിച്ച ആണും പെണ്ണും. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ആലോചിക്കുക, നമ്മൾ എത്ര നന്മകൾ ചെയ്താലും ഇത്തരം സംഗതികൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഒരു പ്രവാചകന്റെ സ്വപ്നം നാളെ പരലോകത്ത് നമുക്ക് എതിരായിട്ട് ശിക്ഷ അല്ലെങ്കിൽ നമുക്കെതിരായി വരുമ്പോ അത് വലിയൊരു ശിക്ഷയായി വരും എന്നതാണ്. അതുകൊണ്ട് നമ്മളിത് ചെയ്യുന്ന നിസ്സാരമായ കാര്യമാണ്. വിശുദ്ധ ഖുർആനിനെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ പാരായണം ചെയ്യാതെ, അതിനെ പഠിക്കാതെ, അതിനെ പഠിപ്പിക്കാതെ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ നമ്മളത് അവഗണിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ്. അതേപോലെ തന്നെ നുണകൾ പ്രചരിപ്പിക്കുന്ന മറ്റുള്ള, നമുക്കറിയാമെന്ന് ഇസ്ലാമിന്റെ പേരിൽ തന്നെ നുണകൾ പ്രചരിപ്പിക്കുന്ന വലിയ വലിയ ആളുകൾ, അവർ മതത്തിന്റെ ആളുകളാണ് അത്രേ. ഈ ലോകത്ത് സംഭവിക്കാൻ നമുക്ക് മനുഷ്യ സൃഷ്ടിപ്പിനപ്പുറമുള്ള കാര്യങ്ങൾ പോലും അത് ഇന്ന ആള് ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. നോക്കൂ നിങ്ങൾ, പെരും നുണകളാണ് മതത്തിന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വിശ്വസിച്ച് അതിനോടനുബന്ധിച്ച് അതിനു വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുവാൻ ആളുകൾ, അതാണ് വിജ്ഞാനം, അറിവ് സമ്പാദിക്കാതെ പോകുന്ന ആളുകൾ, മതത്തെക്കുറിച്ച് ഒരു അറിവുമില്ലാതെയാണ് അവർ പോകുന്നത്. സഹോദരങ്ങളെ, അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കാൻ നമുക്ക് ഈ വേദ പുസ്തകത്തിന്റെ വിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു പഠനം നമുക്ക് ഉപകാരപ്പെടും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇത് കഴിഞ്ഞ് പിന്നെ പ്രവാചകൻ സ്വർഗത്തിന്റെ രംഗങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഓരോ രംഗങ്ങളിലും പ്രവാചകൻ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളെ തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കുവാനും അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത് പ്രാവർത്തികമാക്കി കൊണ്ടുപോകാനും നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നിങ്ങളൊരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും നരകത്തെ തൊട്ട് കാക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ വെള്ളം കൊടുക്കുന്നത് പോലെയുള്ള പുണ്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസകരമായ അവസ്ഥയിൽ ഉണ്ടാകുന്നുവെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ഭയപ്പെടേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് നന്മകൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കളവ് പറയാതിരിക്കാൻ, ആളുകളെ കുറിച്ച് കുറ്റം പറയാതിരിക്കാൻ, വേദപുസ്തകം പഠിക്കാൻ, അതേപോലെ തന്നെ ഏറ്റവും നല്ല ദീൻ പറഞ്ഞിട്ടുള്ള, മതം പറഞ്ഞിട്ടുള്ള വസ്ത്രധാരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹലാലിന്റെ മാർഗം നമ്മൾ സ്വീകരിക്കണം. ആ പലിശയും അതേപോലെ തന്നെ ഹറാമിന്റെ മാർഗത്തിൽ നമ്മൾ വിട്ടുനിൽക്കണം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാകണം. അതിനാണ് നമ്മൾ ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത്. അങ്ങനെ പഠിച്ച് അത് നമ്മുടെ ജീവിതത്തിലും ഈ സമൂഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളതും ഇത് പഠിക്കുന്നതും. അങ്ങനെ ഇത് ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അങ്ങനെ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ കണ്ടിട്ടുള്ള ഇത്തരം സ്വപ്നങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന والمؤمنات والمسلمين والمسلمات. اللهم تقبل منا إنك أنت السميع العليم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر إخواننا في فلسطين يا رب العالمين. اللهم انصر إخواننا المسلمين في فلسطين يا رب العالمين. اللهم انصر إخواننا المسلمين في فلسطين يا رب العالمين. اللهم دمر أعداءك وأعداء الدين يا رب العالمين. اللهم دمر أعداءك وأعداء الدين يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.